ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സെയിൽ പോസ്റ്റ് ആയിട്ട് വന്നാ കേട്ടോ. സെയിൽ പോസ്റ്റ് നമ്മുടെ നാടൻ കോഴിയല്ല കേട്ടോ, അതായത് നമ്മുടെ അങ്കക്കോഴികൾ കേട്ടോ. അതായത് വെട്ടുകാൽ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു 4 കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട് കേട്ടോ. 4 മാസത്തോളം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞ്, അത് നമ്മുടെ സുഹൃത്തിൻ്റെതാണ്. അപ്പം നല്ല അടിപൊളി കോഴിക്കുട്ടികളാട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവൻ്റെ ഇതിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ വിളിക്കട്ടോ. നല്ല അടിപൊളി കോഴിക്കുഞ്ഞുങ്ങളാണ്, 4 എണ്ണം ഉണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, പാക റേറ്റിന് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടെ പാരൻസിനെ ആദ്യം കാണാം, പിന്നെ അതിന് ശേഷം കുഞ്ഞുങ്ങളെ നമുക്ക് കാണാം. അപ്പോൾ ആദ്യം നമുക്ക് പാരൻസിനെ പരിചയപ്പെടാം കേട്ടോ. ഇതാണ് ഷോർട്ട് നോസ് ആയിട്ടുള്ള വെട്ടുകാലിൻ്റെ പൂവൻകോഴി. പിന്നെ അതുപോലെ തന്നെ ഇതാ പെടക്കോഴി. പെടക്കോഴി നല്ല ഭംഗിയാട്ടോ കാണാൻ, അതിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ ചിലപ്പോൾ മോൾട്ടിങ് ടൈമാണെന്ന് തോന്നുന്നത്. ഇപ്പോൾ ഇവർക്കൊരു 1.5 വയസ്സിന് മേലെ പ്രായമായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ബ്രീഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൂവൻ നല്ല ഉണ്ടല്ലേ, പൂവനെക്കാലിന് റിങ്ങൊക്കെ ഇട്ടത്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങിയിട്ടുള്ള തന്നെയാണ്. അപ്പം കോഴികളിതാ പാരൻസ് ഇവരാണ് കേട്ടോ. അപ്പോൾ ഇവരെ തോനെ ഡീറ്റെയിൽസ് നമുക്കറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ കൂടുതലൊന്നും പറയാത്തത്. അപ്പോൾ എല്ലാ നമ്പർ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചിട്ട് അന്വേഷിച്ച് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് എല്ലാവരും സാധനം വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇവരെ കുഞ്ഞുങ്ങൾ നല്ല എന്താ പറയുക പക ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാട്ടോ. കണ്ടെടുത്തപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല കോഴി കുഞ്ഞുങ്ങളായിട്ടുണ്ട്. 4 മാസം എന്ന് പറഞ്ഞപ്പോൾ 4 മാസത്തിലേറെ വളർച്ചയുണ്ട് കേട്ടോ. ഇതാണ് അവരുടെ കുഞ്ഞുങ്ങൾ, കണ്ടില്ലേ? ഫാദറിൻ്റെ മാതിരി തന്നെയാണ് 3 കുഞ്ഞുങ്ങളുള്ളത്. ഒരു കുഞ്ഞ് മാത്രം ജസ്റ്റ് ഒരു ഡിഫറെൻറ്റ് കളറുണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം നല്ല എന്താ പറയുക, നമുക്ക് കോഴികളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ആരോഗ്യമാണ് വേണ്ടത്. അതൊക്കെ ഇവർക്ക് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ആക്റ്റീവാണ് കോഴിക്കുഞ്ഞുങ്ങൾ, അത്യാവശ്യം നല്ല വളർച്ചയുണ്ട്, ആരോഗ്യമുണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങുന്നവർക്ക് അത്യാവശ്യം കാര്യം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ റേറ്റ് കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ തോനെ റേറ്റ് നമുക്കറിയില്ല. നമ്പർ കൊടുത്തതിൽ നിന്ന് നിങ്ങൾ ആവശ്യക്കാർ വിളിച്ചിട്ട് അന്വേഷിച്ച് പോയി വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾ, നല്ല അടിപൊളി പക്ക ക്വാളിറ്റി കോഴിക്കുഞ്ഞുങ്ങളാണ്. അങ്കക്കോഴികൾ നമ്മൾ പൊതുവേ മൊത്തത്തിൽ പറയും. വെട്ടുകാര ഇനത്തിൽപ്പെട്ടിട്ടുള്ള കോഴികളാട്ടോ അവർ. 4 മാസമായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്പറിലേക്ക് വിളിക്കാം കേട്ടോ.